Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ റീഡിംഗ് നിങ്ങൾ കാണുവാൻ ഇടയായാൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് വിശദീകരിക്കുവാൻ മടിച്ചു നിൽക്കുന്ന എന്തോ കാര്യം ഈ റീഡിങ്ങിൽ നിന്നും നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. എന്താണ് ആ കാര്യം? ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക. നമ്മളൊരു എട്ട് ഏഴ് കാർഡ്സ് ആണ് നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ മനോഭാവം അല്ലെങ്കിൽ മാനസികാവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കണക്ഷനിൽ എന്തുമായിക്കൊള്ളട്ടെ, ഇപ്പോ ഈ ഒരു സിറ്റുവേഷനിൽ ഈ പേഴ്സന്റെ മനോഭാവം, മൈൻഡ് സെറ്റ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നോക്കാം നമുക്ക് what will be the energy. Clever ആണ് കിട്ടിയിട്ടുള്ളത്. റിലീസ് your guilt എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ കുറ്റബോധം തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് തെറ്റുകളും ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങളും ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു എനർജിയോട് കൂടി വളരെയധികം വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ പേഴ്സൺ പല പ്രാവശ്യവും നിങ്ങളുമായിട്ട് ഒരുമിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അത് നിങ്ങൾ പല രീതിയിലും പല വഴികളിലൂടെ അല്ലെങ്കിൽ പല വ്യക്തികളിലൂടെ പല സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ ഈ വ്യക്തിയെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, കാരണം ഈ പേഴ്സൺ ചെയ്യുന്നത് തെറ്റാണെന്ന്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ അന്നൊന്നും മനസ്സിലാക്കിയിരുന്നില്ല, കാരണം മോശപ്പെട്ട കർമ്മ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിരുന്നതായിട്ടാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയോ വഴികാട്ടിയോ അല്ലെങ്കിൽ ഉപദേശമോ അനുഗ്രഹമോ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് വളരെ നല്ല രീതിയിലുള്ള വീൽ ഓഫ് ഫോർച്യൂൺ പ്രതികൂല അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അതായത് കാലചക്രം അത്ര അനുകൂലമായിട്ടല്ല കാണിക്കുന്നത്.
ആ ഒരു സിറ്റുവേഷനിലായതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ മോശ സ്വഭാവം എന്തൊക്കെയാണോ അതൊക്കെ നല്ല രീതിയിലുള്ള എനർജിയിലേക്ക് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അത് റിലേഷൻഷിപ്പ് ആയിരുന്ന സമയത്താണ്. അപ്പോ അതുകൊണ്ട് തന്നെ ഇപ്പോ ഈ വ്യക്തി ആയിരിക്കുന്ന ഈ വ്യക്തിയുടെ മനോഭാവം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഈ ഒരു കുറ്റബോധം തലയിൽ നിന്നും ഒഴിക്കാനായിട്ട് നോക്കണം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നാണ് തെറ്റുകൾ, അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്ത് ക്ഷമ ചോദിക്കണം, മാപ്പ് ചോദിക്കണം എന്നാണ് ഈ പേഴ്സൺ ഇപ്പോ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോ എത്തി നിൽക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് കുറ്റബോധം കൊണ്ടും സ്വന്തമായിട്ട് ചെയ്തു പോയത് തെറ്റുകളാണ് തെറ്റുകളാണ് എന്നുള്ള ചിന്തയും ഉള്ളത് കൊണ്ടും നല്ല രീതിയിൽ തന്നെ പശ്ചാത്തപിക്കുന്നുണ്ട്. അത് കൂടെയുള്ളവരോട് പറഞ്ഞിട്ടായിരിക്കാം, മറ്റാരോടെങ്കിലും വിഷമം തുറന്നു പറഞ്ഞിട്ടായിരിക്കാം, അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും ആകാം. ചിലപ്പോൾ ആരോടും ഒന്നും പങ്കുവെക്കാതെ, മറ്റുള്ളവരായിട്ട് ഡിസ്കസ് ചെയ്യാതെ എല്ലാം ഈ വ്യക്തിയുടെ മനസ്സിൽ തന്നെ അടക്കി പിടിച്ച് വെച്ച് വിഷമം ഉള്ളിലൊതുക്കി സപ്രസ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ വ്യക്തി ഒന്ന് മാറി ചിന്തിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് മാറി താമസിക്കാനോ അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരാനോ ഒക്കെയും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഫസ്റ്റ് എനർജിയിൽ തന്നെ നമുക്ക് ഈ പേഴ്സന്റെ മനോഭാവമായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർത്തും താൻ ചെയ്തത് തെറ്റാണ് എന്നുള്ള തിരിച്ചറിവ് വരുമ്പോഴാണല്ലോ ഉറപ്പായിട്ടും അവിടെ ഒരു പശ്ചാത്താപം ഉണ്ടാകുന്നത്, അല്ലേ? അപ്പോ ആ ഒരു പശ്ചാത്തപിക്കുന്ന ആ ഒരു മനസ്സ് തന്നെ ഈ വ്യക്തി നല്ല രീതിയിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു ജീവിതം ഇനി മുന്നോട്ട് നയിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു വ്യക്തി നന്നാവാൻ തീരുമാനിക്കുന്നതിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് തന്റെ തെറ്റ് സമ്മതിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ക്ലെവർ റിലീസ് your guilt ആണ്. അപ്പോ ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെ കുറിച്ച് ഓർത്തുള്ള ആ ഒരു പശ്ചാത്താപം അത് നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സണെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഈ വ്യക്തിയുടെ മനസ്സിൽ ഓരോ നിമിഷവും ആ ഒരു ചിന്ത, ആ ഒരു പശ്ചാത്താപത്തിന്റെ ആ ഒരു എനർജി വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കാം, എന്താണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ മടിക്കുന്നത്? അതാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ട് നോക്കാൻ പോകുന്നത്. ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് മടിച്ചു നിൽക്കുന്ന കാര്യം എന്താണ്?
നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു കാർഡാണ്, വാക്കിംഗ് എവേ ആണ്, നമ്പർ ട്വന്റി സെവൻ ആണ്. പക്ഷെ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ പേഴ്സന്റെ ഈ പേഴ്സന്റെ കൂടെയുള്ള കൂട്ടുകാർ തന്നെയാണ്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ കൂടെ എപ്പോഴും ഉണ്ടാകുന്നത് ആരൊക്കെയാണോ അവര് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ള സത്യമാണ് ഇതിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. പക്ഷെ ഈ ഒരു കാര്യം പലപ്പോഴും ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനോ നിങ്ങളുമായിട്ട് തുറന്ന് സംസാരിക്കാനോ ഈ പേഴ്സൺ തയ്യാറായിരുന്നില്ല, അതിപ്പോഴും തയ്യാറല്ല എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ കാര്യത്തിൽ മറ്റു ചിലർ വളരെയധികം സെൽഫിഷ് ആയിട്ട് കാണിക്കുന്നു. അത് ചിലപ്പോൾ ഈ വ്യക്തിയുടെ കൂട്ടുകാരായിരിക്കാം, കൂടെയുള്ള വീട്ടുകാരായിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കാം, ബെസ്റ്റീസ് ആയിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ വളരെയധികം ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും അകറ്റാനാണ് താല്പര്യം. ചുരുക്കി പറഞ്ഞാൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ശ്രമിക്കും തോറും എന്തെങ്കിലും ഒരു കാരണമുണ്ടാക്കി നിങ്ങളിൽ നിന്നും ഈ പേഴ്സണെ മാറ്റി കൊണ്ടുപോകാനാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ അകലത്തിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അത് തീർത്തും എന്താണെന്ന് വെച്ചാല് അവരുടെ ഒരു സ്വാർത്ഥതയാണ്. ചിലപ്പോ കൂടെയുള്ള കൂട്ടുകാരായിരിക്കാം, അവര് കുഞ്ഞുനാ കുഞ്ഞുനാള് മുതൽ തൊട്ട് തന്നെ അവര് ഈ പേഴ്സന്റെ കൂട്ടുകാരായിരിക്കാം, ബാല്യകാല സുഹൃത്തുക്കളായിരിക്കാം, വേണ്ടപ്പെട്ടവരായിരിക്കാം. സോ അവര് അവരുടെ ഒരു ചട്ടക്കൂടിലാണ് ഈ പേഴ്സൺ ഇപ്പോ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പല തീരുമാനങ്ങളും ഈ പേഴ്സൺ എടുക്കുമ്പോ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും അവരുമായിട്ട് ആദ്യം ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. അപ്പോ അധികമായാൽ ഒന്നും അത്രയും നല്ലതല്ല എന്ന് പറയുന്നത് പോലെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു പരിധി വരെ നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് ഇത്തരം ബന്ധങ്ങൾ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സത്യം കൂടിയാണ്. ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് തുറന്നു പറയണമെന്ന് ഈ പേഴ്സൺ പലപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അത് വെട്ടിത്തുറന്ന് പറയാൻ പറ്റുന്ന സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് ഓർത്തോ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല. അപ്പോ നിങ്ങളെക്കാൾ ഒരു പടി മുകളിലാണ് എപ്പോഴും ഈ വ്യക്തിയുടെ കൂടെയുള്ള ആൾക്കാര്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ അവരെ നഷ്ടപ്പെടുത്തുക, നഷ്ടപ്പെട്ടു പോവുക എന്ന് പറയുന്നത് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അവരിൽ ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി അടിമപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ പേടിച്ചും അല്ലെങ്കിൽ അവര് പറയുന്നതിനനുസരിച്ചുമൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഈ പേഴ്സണ് അഭിമാനമൊന്നുമില്ല, സന്തോഷം, സംതൃപ്തി അങ്ങനെ യാതൊന്നുമില്ല.
നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സന്റെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്നത് പശ്ചാത്താപം തന്നെയാണ്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് ആദ്യമായിട്ട് തുടങ്ങി വെച്ചിട്ടുള്ളത് പോലും ഈ പേഴ്സൺ ആയിരിക്കാം. ഈ പേഴ്സൺ ആയിരിക്കാം ആദ്യം നിങ്ങളുടെ അടുത്ത് വന്ന് ഇഷ്ടമാണ് എന്ന് പറഞ്ഞത്. ഒരുപാട് വാഗ്ദാനങ്ങൾ, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമായിരുന്നു. ഒടുക്കം അതൊരു വെള്ളത്തിൽ വരച്ച വര പോലെ ആക്കി തീർത്തുകൊണ്ട് ഈ പേഴ്സൺ ഒരു വാക്ക് പോലും നിങ്ങളോട് പറയാതെ ദൂരേക്ക് നടന്നു നീങ്ങി എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് പലതരത്തിലുള്ള തിരിച്ചറിവുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കുറ്റബോധം ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ചെയ്യുന്നത് തെറ്റാണ്, അതിന്നല്ലെങ്കിൽ നാളെ കണക്ക് പറയേണ്ടി വരും, നിങ്ങളുടെ കണ്ണുനീരിന് കണ്ണുനീരൊരു ശാപമായി മാറും എന്നുള്ള തിരിച്ചറിവ് ഈ പേഴ്സണ് വന്നിട്ടുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു സെയിം എനർജിയിൽ തന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു കാർഡും കൂടി നോക്കുകയാണെങ്കിൽ എന്താണെന്ന് നോക്കാം. ഓൾ that glitters എന്നാണ് കാണിക്കുന്നത്. മുഖം മൂടിയെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം രണ്ട് മുഖം മൂടികളെയാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ധാരാളം ഫേക്ക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ് ഈ വ്യക്തിക്ക് ചുറ്റിനും വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുന്നത്. അത് സുഹൃത്തുക്കളായിക്കോട്ടെ, വീട്ടുകാരായിക്കോട്ടെ, അല്ലെങ്കിൽ സുഹൃത്തുക്കളും വീട്ടുകാരും കൂടി ചേർന്നിട്ട് ഈ പേഴ്സണെ പറ്റിക്കുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് എല്ലാം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. സെന്റിമെന്റൽ അപ്രോച്ചാണ് അവരെപ്പോഴും ഈ പേഴ്സണിൽ വെക്കുന്നത്. അതായത് കുഞ്ഞിനാളിൽ മുതൽ തൊട്ട് തുടങ്ങിയുള്ള കാര്യങ്ങൾ, അവര് ഈ പേഴ്സണ് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഒരുമിച്ചുണ്ടായി ഉണ്ടായിട്ടുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ, സ്നേഹം, വാത്സല്യം, ഇങ്ങനത്തെ ഇമോഷണൽ പരമായിട്ടുള്ള കാര്യങ്ങളിലാണ് അവര് ഈ പേഴ്സൻ്റെയിൽ എന്താണ് അറ്റാക്ക് ചെയ്യുന്നത്, കയറി പിടിക്കുന്നത്. അപ്പോൾ ഇമോഷണൽ അപ്രോച്ച് വെക്കുമ്പോൾ ഉറപ്പായിട്ടും ഒരുമാതിരിപ്പെട്ട ഒട്ടുമിക്ക വ്യക്തികളും അതിൽ വീണ് ലയിച്ചു പോകും. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ മുഖം മൂടികൾ അണിഞ്ഞുകൊണ്ട് ആട്ടുംതോലിട്ട ചെന്നായി എന്ന് പറയുന്നത് പോലെ മുഖം മൂടികൾ അണിഞ്ഞിട്ടുള്ള ഒരുപാട് വ്യക്തികളാണ്. അതായത് പുറത്ത് ചിരിച്ച് ചിരിച്ച് ചിരിച്ചുകൊണ്ടുള്ള ഒരു മുഖം മൂടി അണിഞ്ഞിട്ട് മനസ്സിൽ ഇവൻ ഈ വ്യക്തി നന്നാവരുത്, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ ശരിയാകരുത്, ഇങ്ങനെയുള്ളൊരു ഇന്റൻഷനോട് കൂടി നടക്കുന്നവരുടെ സാന്നിധ്യമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയല്ല ഈ പേഴ്സൺ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. തെറ്റേതാണ്, ശരി ഏതാണ്, ആരൊക്കെയാണ് നല്ല ആൾക്കാര്, ആരെയാണ് വിശ്വസിക്കേണ്ടത്, ഇങ്ങനെയുള്ള ആശയക്കുഴപ്പത്തിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്ത് തന്നെ ആയാലും ഈ പേഴ്സണ് ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാല് ചുറ്റിനുള്ള എല്ലാവരും ഈ പേഴ്സന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരല്ല. ഇതിൽ പലവരും നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുണ്ട്. നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്നത് ശരിയല്ല. ഇത്തരം തിരിച്ചറിവുകൾ ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു കാര്യം ഈ പേഴ്സൺ പല പ്രാവശ്യവും നിങ്ങളായിട്ട് ചർച്ച ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിനനുസരിച്ചിട്ടുള്ള ഒരു സ്വകാര്യത ലഭിക്കുവാനോ പ്രൈവസി ലഭിക്കുവാനോ സാധിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, then ഈ വ്യക്തി നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു കമ്മിറ്റ്മെന്റ് തരുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഓ, കോൺട്രാക്ട് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊരു വിവാഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. നീതി ദേവതയാണ്. താൻ പറഞ്ഞ കാര്യങ്ങൾ പാലിച്ചു കൊടുക്കുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. പക്ഷെ നമുക്ക് ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതായത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ പേഴ്സണോട് ഇപ്പൊ ഒരു കമ്മിറ്റ്മെന്റിനെ കുറിച്ചോ ഒരുമിച്ച് പോകുന്നതിനെ കുറിച്ചോ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിനനുസരിച്ചിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലും സാഹചര്യത്തിലുമല്ല ഈ പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കല്യാണം അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ഒരു ഒത്തുതീർപ്പ്, ഒരു കോംപ്രമൈസ്, റിയൂണിയൻ എന്നൊക്കെ പറയുന്നത് രണ്ടു പേരുടെയും മാത്രമായിട്ടുള്ള ഒരു കാര്യമല്ല. അവിടെ രണ്ടു പേർക്കും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകണം. പോസിറ്റീവായിട്ടുള്ള വ്യക്തികൾ കൂടെ ഉണ്ടാകണം. കാലചക്രം അനുകൂലമാകണം. സാഹചര്യങ്ങൾ പോസിറ്റീവായിട്ട് വരണം. നിങ്ങളുടെ രണ്ടുപേരുടെയും സമയം ശരിയാകണം. കമ്മ്യൂണിക്കേഷൻ ശരിയാകണം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ബാലൻസിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ബാലൻസിലേക്ക് വരാത്തടത്തോളം കാലം ഇവിടെ ഒരു നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുമിച്ചുള്ളൊരു ജീവിതം ക്വസ്റ്റ്യൻ മാർക്കായിട്ടാണ് നിൽക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് പോകുന്നതായിട്ട് കാണിക്കുന്നില്ല. ഓക്കെ, ഈ പേഴ്സൺ അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് തരുമെന്ന് ഉടനെ തന്നെ, ഒരിക്കലും തരില്ല എന്നല്ല, പക്ഷെ ഉടനെ തന്നെ ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നില്ല. ഈ ഒരു പേഴ്സണ് ഈ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് നിങ്ങളെ കുറിച്ചും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും ചിന്തിക്കുമ്പോൾ ഈ പേഴ്സൺ എന്താണ് തോന്നിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. റൈറ്റ് പാത്ത് ആണ് കിട്ടിയിട്ടുള്ളത്. Love is a beautiful journey and you are on the right path. ചില സമയങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ ഈ പേഴ്സണെ തെറ്റിദ്ധരിപ്പിക്കാൻ മറ്റുള്ളവരൊക്കെ ശ്രമിച്ചെങ്കിൽ പോലും അതിലേക്ക് വഴുതി വീഴാതെ പോസിറ്റീവായിട്ട് നിൽക്കുകയാണ് ഈ പേഴ്സൺ ചെയ്തിട്ടുണ്ടായിരുന്നത്.
കാരണം ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പും നിങ്ങളും തന്നെയാണ് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം, സത്യമായിട്ടുള്ള ഒരു തീരുമാനം എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. കാരണം നിങ്ങളിലൂടെ ഈ പേഴ്സണ് ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് സ്പിരിച്വലി ആയിരിക്കാം, മെന്റലി, ഫിസിക്കലി, ഇൻഡ്യൂഷനലി, ഏത് രീതിയിൽ വേണമെങ്കിലും ആകാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും ഈ പേഴ്സണ് വളരെ കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ചില തിരിച്ചറിവുകളും നല്ല നല്ല അനുഭവങ്ങളും ഈ പേഴ്സന്റെ സോളിനെ സന്തോഷിപ്പിക്കുന്നതും സംതൃപ്തിപ്പെടുത്തുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ പേഴ്സണ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും ഒരു ബാധ്യതയായിട്ടോ വേണ്ടാത്ത ഒരു കാര്യമായിട്ടോ ഈ പേഴ്സണ് തോന്നിയിട്ടില്ല. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ചും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും ചിന്തിക്കുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നത് റൈറ്റ് പാത്ത് ആണെന്നാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഈ പേഴ്സണോട് പറയുന്നുണ്ടാകാം ഈ പേഴ്സന്റെ സെലക്ഷൻ തെറ്റിപ്പോയി, ഈ ഒരു ചിലപ്പോൾ നിങ്ങളെക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട വ്യക്തിയെ കിട്ടുമായിരിക്കും, നല്ലൊരു റിലേഷൻഷിപ്പ് വേറെ നിനക്ക് വരും എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ നിങ്ങളിൽ നിന്നും ഈ പേഴ്സണെ വഴിതെറ്റിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാകാം. പക്ഷെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അനുഭവങ്ങൾ അനുഭവ അനുഭവങ്ങളിലൂടെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. അതുകൊണ്ട് അനുഭവങ്ങൾ വളരെയധികം പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ആ ഒരു കാര്യം, അതായത് ഈ പേഴ്സന്റെ സെലക്ഷൻ തെറ്റിയിട്ടില്ല, ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത് വെറുതെ ആയില്ല, കൃത്യമായിട്ടുള്ള പാതയിൽ തന്നെയാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഈ സെയിം എനർജിയിൽ തന്നെ നോക്കുകയാണെങ്കിൽ സാക്രിഫൈസ് ആണ് കിട്ടിയിട്ടുള്ളത്. Love may come with sacrifices, evaluate what you are willing to give up. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പില് ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള ത്യാഗങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായോ? ഉറപ്പായിട്ടും പലതരത്തിലുള്ള ത്യാഗങ്ങൾ ഈ വ്യക്തിക്ക് ചെയ്യേണ്ടി വരുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോ അതായത് ചിലപ്പോ റിലീജിയൻ പരമായിട്ടുള്ള വ്യത്യാസങ്ങളായിരിക്കാം, പല കാര്യങ്ങളിൽ നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്തരായിരിക്കാം. ഇതൊക്കെ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ എന്താണെന്ന് വെച്ചാല് ഇവിടെ നല്ല രീതിയിൽ തന്നെയുള്ള ഒരു സാക്രിഫൈസ്, അതായത് ചില കാര്യങ്ങൾ കാണാണ്ട് നിൽക്കേണ്ടതായിട്ടും ചില കാര്യങ്ങൾ ത്യജിക്കേണ്ടതായിട്ടുമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. അത് ചിലപ്പോൾ ഈ പേഴ്സന്റെ പാരൻസിന്റെ ഇഷ്ടമായിരിക്കാം, നിങ്ങളുടെ ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, സാമ്പത്തികപരമായിട്ടുള്ള സാക്രിഫൈസ് ആയിരിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇവിടെ ത്യജിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ അത് നമുക്കിവിടെ വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നെക്സ്റ്റ് പറയുകയാണെങ്കിൽ ഈ ഒരു ലവ് എനർജിയുടെ, ലവ് റീഡിങ്ങിന്റെ ഓവറോൾ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആർക്കേഞ്ചൽ സാറ്റ്കിയൽ ആണ് കിട്ടിയിട്ടുള്ളത്. കമ്പാഷൻ ആണ്, ഫ്രീഡം ആൻഡ് ഫോർഗീവ്നെസ് ആണ്. അപ്പോൾ ആദ്യമേ തന്നെ പറയുന്നത് പോലെ ഇവിടെ നിങ്ങൾക്ക് രണ്ടു പേർക്കുമിടയിൽ വലിയ രീതിയിലുള്ള ക്ഷമാപണം നടത്തേണ്ടതായിട്ടുണ്ട്. കാരണം രണ്ടു പേരുടെ ഭാഗത്ത് നിന്നും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ സ്വാതന്ത്ര്യത്തിന്റെ ആവശ്യമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കുക, പൊറുക്കുക, അനുകമ്പ, സ്നേഹം, ആകർഷണം, മുന്നോട്ട് ജീവിക്കാനുള്ള, ഒരുമിച്ച് ജീവിക്കാനുള്ള പ്രവണത, ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനെ ആസ്പദമാക്കുന്ന രീതിയിലാണ് ആർക്കേഞ്ചൽ സാറ്റ്കിയൽ എന്ന് പറയുന്ന ഈ ഒരു മാലാഖയെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു മാലാഖയുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ തന്നെ രണ്ടുപേരും വഴക്കിട്ടിരിക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ അവരെ പെട്ടെന്ന് തന്നെ ഒന്നിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഏഞ്ചലാണ് സാറ്റ്കിയൽ. അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും വളരെയധികം ഈഗോയിസ്റ്റിക് ആയിട്ട് നിൽക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കാനും പൊറുക്കാനും ഒന്നും തയ്യാറല്ല, സംസാരിക്കാൻ പോലും തയ്യാറല്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഏഞ്ചല് നിങ്ങളെ ആ ഒരു കാര്യത്തിൽ സഹായിക്കുന്നതായിരിക്കും. രണ്ടുപേരുടെയും ഈഗോ മാറ്റിവെച്ച് താഴ്മയോടെയും ക്ഷമയോടുകൂടിയും സ്വതന്ത്രമായിട്ടുള്ള രീതിയിൽ തുറന്ന് സംസാരിക്കുവാനും ഒത്തുതീർപ്പുണ്ടാക്കിയെടുക്കുവാനും പുതിയ തുടക്കം കുറിക്കുവാനും ഈ ഒരു ഏഞ്ചല് നിങ്ങളെ സഹായിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു ഏഞ്ചലാണ് നിങ്ങളെ രണ്ടുപേരും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും എന്താണ്, ഇവിടെ ഈ ഒരു ഏഞ്ചലിനെ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. കമന്റ് ബോക്സിലും ഈ ഒരു ഏഞ്ചലിന്റെ പേര് പറഞ്ഞിട്ട് thank you triple five എന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്യാം. ഓക്കെ, ഈ ഒരു എനർജിയാണ് നമുക്ക് ഫുൾ ഫുൾ പവറായിട്ട് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്കിനി കുറച്ച് എന്താണ് ക്ലൂസിലേക്ക് പോകാം. ഓക്കെ, പൈസസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അതൊരു സോഡിയക് സൈൻ ആണ്. അക്യൂറിയസ് കിട്ടിയിട്ടുണ്ട്, ലിയോ കിട്ടിയിട്ടുണ്ട്, water sign, air sign, fire sign, again water sign Scorpio, Capricorn earth energy, Taurus earth energy, എല്ലാ എനർജീസും ഉണ്ട്, ജെമിനായി. ഓക്കെ, അപ്പോ ഇത് എയർ സൈൻ ആണ്. And also wedding occasion, Car drive and sunset. Okay, ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ആരോഗ്യമായിട്ടും ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ബൈ.